ഭാര്യയെ തല്ലുന്ന ചെറുപ്പക്കാരുണ്ട്. ഭാര്യയെ തല്ലുന്നത് വലിയ അഭിമാനം, വലിയ കഴിവാന്നാ വിചാരിക്കണം. സ്വന്തം പെണ്ണും പിള്ളയെ തല്ലുന്ന സഹോദരങ്ങളോട് നീ എന്ത് മനുഷ്യന്മാരാപ്പ, എങ്ങനെ തോന്നണീ പാവത്തിനെ തല്ലാൻ? പടച്ചന് രാവിലെ നാലു മണിക്ക് എഴുന്നേക്കും, പടച്ചന് ജോലി ജോലി ജോലി, രാത്രി പത്തായാലും അടുക്കള ഇങ്ങനെ കടന്ന് ഉരുള. നിന്നെ നോക്കണം, നിന്റെ മക്കളെ നോക്കണം, നിന്റെ മാതാപിതാക്കളെ നോക്കണം. അള്ളാഹുവെ, എല്ലാത്തിനും വേണ്ടി ഒരു വേലക്കാരി പോലെ, ഒരു വേലക്കാരിയുടെ പരിഗണന പോലും ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത് കണ്ടാൽ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, നിനക്ക് ഇത്ര ജോലി എന്താണ്? കുത്തുവാക്കുകൾ. എന്നിട്ട് പാവത്തിനെ തല്ലു. കൂട്ടുകാരോട് പറയാളി, ഇന്നലെ രണ്ടെണ്ണം കൊടുത്തളി, അഭിമാനത്തോടെ പറയണം. ഇന്നലെ ഞാൻ രണ്ട് കൊടുത്തെന്ന് അഭിമാനത്തോട് പറയണം. തല്ലല്ലേ ചെറുപ്പക്കാരാ. സ്നേഹമുള്ള ഒരു ഭർത്താവൻ തന്റെ ഭാര്യയെ തല്ലൂല. നിന്റെ ഭാര്യയുടെ വാപ്പ നിന്റെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു തരുന്നു, പൊന്നുമോനെ, പതിനെട്ട് പത്തൊൻപത് വർഷക്കാലം പൊന്നുപോലെ നോക്കി എന്റെ മോളെ, നീ തരുന്ന ഒരു പവനോ രണ്ട് പവനോ സ്വർണത്തിന് പകരം ഞാൻ നിന്റെ കയ്യിൽ വെച്ച് തരികയാ. എന്റെ പൊന്നുമോള് പരിപൂർണമായിട്ടുള്ളവളല്ല, അവൾ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്താൽ നീ ക്ഷമിക്കണം. എന്റെ പൊന്നുമോൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ നീ ക്ഷമിക്കണം. നീ അവൾക്ക് തിരുത്തി കൊടുക്കണം. അവളെ നീ തല്ലല്ലേ മോനെ. എന്റെ പൊന്നുമോളെ വീടിനകത്തിട്ട് ചവിട്ടി തേക്കല്ലേ, നീ കെട്ടിത്തൂക്കി കൊല്ലാൻ നിക്കല്ലേ. വാപ്പ പറയാ, എന്റെ പൊന്നുമോളെ നിനക്ക് എന്നെങ്കിലും വേണ്ടെന്ന് തോന്നിയാ എന്റെ കരളിനെ എന്റെ കയ്യിലേക്ക് തന്നെ തിരിച്ചു തരണേന്നാ നിന്റെ വാ ഭാര്യയുടെ വാപ്പ നിന്റെ കയ്യിൽ പിടിച്ചു പറഞ്ഞത്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിന്റെ അർത്ഥം അങ്ങനെ, എന്റെ മോൾ എന്തെങ്കിലും തെറ്റ് ചെയ്ത് അവൾ അറിവില്ല, നീ ക്ഷമിക്ക്, നീ തിരുത്തി കൊടുക്കല്ലാതെ തല്ലാൻ നിൽക്കരുത്, തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കാൻ നിൽക്കരുത്. നിനക്കിവളെ വേണ്ടെന്ന് തോന്നിയ എന്റെ കയ്യിലേക്ക് തിരി